Hello, so welcome back to Noora Malik. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ട പോലെ തന്നെ ഇന്നത്തെ video is all about skin care routine. My skin care routine എന്ന് പറയണേക്കാൾ കൂടുതലും കോമ്പിനേഷൻ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എൻ്റെതൊരു എക്സ്ട്രീം കോമ്പിനേഷൻ സ്കിന്നാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ടീ സോണിൽ എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ടെങ്കിലും ടീ സോണിലാണ് കൂടുതലായിട്ട് വരിക. ഈ ഒരു ടീ സോണിൽ ഭയങ്കര ഓയിൽ പ്രൊഡക്ഷൻ ആണ്. ഈ ഒരു ഏരിയയിൽ ഒന്നുകിൽ സെൻസിറ്റീവ് ആവും, അല്ലെങ്കിൽ ഡ്രൈ ആവും, അല്ലെങ്കിൽ നോർമൽ ആവും. ഇതാണ് കോമ്പിനേഷൻ സ്കിന്ന്. ആക്ച്വലി മെജോറിറ്റി ആൾക്കാർക്ക് ഇവിടെ ഡ്രൈ ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയ ഡ്രൈ അല്ല, പക്ഷെ സെൻസിറ്റീവ് ആണ്. നിങ്ങൾക്ക് ഇവിടെ എത്ര കാണാൻ പറ്റും എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഭയങ്കര ആയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് പിമ്പിൾസ് നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺസ് ഞാൻ പറയാം. ആൻഡ് അധികം ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല. So welcome back. സ്കിന്നിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് നമുക്ക് ഡ്രൈ സ്കിന്നിൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം, അതുപോലെ ഓയിലി സ്കിന്നിൻ്റെതും യൂസ് ചെയ്യണം. പിന്നെ ഇതിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് കുറവാണ്. അപ്പം നമ്മളിങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ മുമ്പത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. മുമ്പത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് അൺഈവൻ സ്കിൻ ടോൺ ആയിരുന്നു കേട്ടോ. അൺഈവൻ സ്കിൻ ടോൺ ആവണതിൻ്റെ കാരണം സൺ എക്സ്പോഷറിനേക്കാളും കൂടുതൽ ഈ പ്രോപ്പർ സ്കിൻ കെയർ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പ്രോഡക്റ്റ് ഇൻട്രൊഡക്ഷന് മുമ്പ് ഞാൻ പറയാം, നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഫോളോ ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറയും. ഫസ്റ്റ് ക്ലെൻസ് ചെയ്യണം, ഫേസ് വാഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്കിന്നൊന്ന് ടോൺ ചെയ്തെടുക്കണം. എന്നിട്ട് എസെൻസ്, സീറം ആൻഡ് മോയ്സ്ചറൈസർ. അപ്പം ഇത്രയും സ്റ്റെപ്സ് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നോളജ് കിട്ടും. ഇനി ഇത്രയും സ്റ്റെപ്പൊന്നും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിലെല്ലാ സ്റ്റെപ്പും ഫോളോ ചെയ്യുന്നില്ല. പക്ഷെ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസും ചെയ്യാത്തപ്പോഴുള്ള ഡിഫറൻസും ഞാൻ പറഞ്ഞു. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പ്ലമ്മിൻ്റെ, കണ്ടോ, പ്ലമ്മിൻ്റെ സിഖ ഹയ വീഗൻ മ്യൂസിൻ എസെൻസ് ആണ്. ഇത് എക്സാക്റ്റ് ഒരു റിപ്ലിക്കയാണ്. ഏതിൻ്റെന്നറിയോ? സ്നെയിൽ മ്യൂസിൻ്റെ. സ്നെയിൽ മ്യൂസിന് എനിക്ക് തന്ന പണി ഞാൻ പറഞ്ഞുതരാം. സ്നെയിൽ മ്യൂസിന് ആക്ച്വലി ഞാൻ 2 ബോട്ടിൽ യൂസ് ചെയ്തേ. ഫസ്റ്റത്തെ ബോട്ടിൽ യൂസ് ചെയ്തപ്പോഴത്തേനും എനിക്ക് കുറച്ച് ഒരു ഇൻറ്റേർണൽ ഗ്ലോ, I mean എൻ്റെ സ്കിന്ന് നല്ല പോലെ മോയ്സ്ചറായിട്ട് ഇരിക്കുന്നുണ്ട്. So I thought okay fine, but the thing is that എനിക്ക് നല്ല പിമ്പിൾ വന്നു. ഞാൻ അതിൽ നിന്നാണ് ഞാൻ റെക്കഗ്നൈസ് ചെയ്തില്ല. പക്ഷെ രണ്ടാമത്തെ ബോട്ടിലായപ്പോഴത്തേനും ഞാൻ അതിൻ്റെ കൂടെ യൂസ് ചെയ്ത സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വേറെ സാധനങ്ങളിലോട്ട്, അതായത് വേറെ പ്രോഡക്റ്റ്സിലോട്ട് ഞാൻ സ്വിച്ച് ചെയ്ത കാരണം എനിക്ക് റിയലൈസേഷൻ ഉണ്ടായി അത് സ്നെയിൽ മ്യൂസിൻ എന്നാണ്. ആൻഡ് ഇതെന്ന് പറയുന്ന ഒരു വീഗൻ മ്യൂസിൻ ആയതുകൊണ്ട് തന്നെ പിമ്പിൾസ് വരില്ല. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മോയ്സ്ചർ ആയിട്ട് ഇരിക്കണം ഫേസ് എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ സെറവും മോയ്സ്ചറൈസർ ഇട്ടിട്ടും നിങ്ങളുടെ സ്കിന്ന് അത്രയ്ക്ക് മോയ്സ്ചർ ആവുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ പിമ്പിൾസ് ഒന്നും വരുന്നില്ല, നല്ല പോലെ മോയ്സ്ചർ ആവുന്നുണ്ട്. ഒരു ഇന്റേണൽ ഗ്ലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇത് എന്തിനാണ്, ഇതിൻ്റെ യൂസ് എന്താണ്, സ്കിപ്പ് ചെയ്തുകൂടെയെന്ന് ചോദിച്ചാൽ you can skip. പക്ഷേ ഇത് യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്ന് കുറച്ചും കൂടി ഡ്രൈ ആണ്, നല്ല എക്സ്ട്രീം ഡ്രൈ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഓപ്റ്റ് ചെയ്യണം. Okay, next is toner review. ഇനി നിങ്ങളുടെ ഫേസ് നിങ്ങൾ ഫസ്റ്റ് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ടോണറാണ് യൂസ് ചെയ്യേണ്ടത്. കോമ്പിനേഷൻ സ്കിന്നാണ് ടോണർ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ആൻഡ് ബെസ്റ്റ് ടോണർ ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്, കുറേ പ്രോഡക്റ്റ്സ് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് അവസാനം ഞാൻ മാഡ്ലി ലവ് ആയിട്ടുള്ള ഒരു ടോണറാണ് പ്ലമ്മിൻ്റെ നയാസിനമൈഡ് ആൻഡ് റൈസ് വാട്ടർ ആയിട്ടുള്ള ഈ ടോണർ. ആൻഡ് ഈ ടോണർ സത്യം പറയാലോ, ഞാൻ റീപർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളിൽ ഏറ്റവും സെക്കൻഡ് പൊസിഷൻ ഇതിനായിരിക്കും. ഫസ്റ്റ് പൊസിഷൻ സൺസ്ക്രീനാണ്. അപ്പം ഇതാണ് എനിക്ക് അത്രയും റീപർച്ചേസിങ് വാല്യൂ തന്നിട്ടുള്ളൊരു ടോണർ. സോ നിങ്ങളൊരു best combination friendly toner search ചെയ്യുകയാണെങ്കിൽ you can opt this one. The bestest serum എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ അത്രക്ക് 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 ഞാൻ പറയുന്ന ഒരു സിറമാണ് ഓർഡിനറീൻ്റെ നയാസിനമൈഡ് സിറം എന്ന് പറയുന്നത്. ഇതാണ്. കുറച്ച് പ്രൈസിയാണ് കേട്ടോ, ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സിറമാണ്. 330 ml around 600 something വരുന്നുണ്ട്. ഇതിൽ 10% നയാസിനമൈഡും 1% സിങ്കുമാണ് ഉള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് നയാസിനമൈഡ് സിറംസ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും എനിക്ക് അൺഈവൻ സ്കിൻ ടോണിനെ ഈവൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടില്ല. നിങ്ങളൊരു അൺഈവൻ സ്കിൻ ടോൺ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, ഓപ്പൺ പോഴ്സ് കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് ഓർഡിനറിൻ്റെ ഈ സിറം എന്ന് പറയുന്നത്. ആൻഡ് ഞാൻ പറയാലോ, ഞാൻ ആ ടോണറും സൺസ്ക്രീനും പോലെ തന്നെ കുറേ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കും, പൈസ പോയാലും വേണ്ടില്ല, എനിക്ക് ആ ഒരു യൂസ് തരുന്നുണ്ടെങ്കിൽ ഞാനത് യൂസ് ചെയ്യും. കുറേ പേര് പറയുന്നുണ്ട് ഓക്കെ ഇത്ര പ്രൈസി ആയിട്ടുള്ളത് വാങ്ങാൻ പറ്റില്ലെന്ന്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ളത് നോക്കിയിട്ടായിരിക്കും സ്വിച്ച് ചെയ്യുക. പക്ഷെ എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ സിറം എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്താലും വേണ്ടില്ല. പൈസ കുറഞ്ഞ കുറേ സിറംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ വാല്യൂ തരില്ല. നിങ്ങൾ ചിലപ്പോൾ അത് മേടിച്ചിട്ട് 3 മാസം യൂസ് ചെയ്ത് 4 മാസം യൂസ് ചെയ്ത് വീണ്ടും വീണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു 3 പ്രാവശ്യം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പൈസ ഒരടിക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാത്തിരുന്ന് കിട്ടേണ്ട റിസൾട്ട് ചിലപ്പോൾ ഇതിൽ കിട്ടും. അപ്പോൾ എൻ്റെ സിറം എന്ന് പറയുന്നതിൻ്റെ മോസ്റ്റ് ഗോ ടു സിറമാണ് ഇത്. പിന്നെ ഇതിനൊരു ഓൾട്ടർനേറ്റീവായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ പ്ലമ്മിൻ്റെ niacinamide serum is better option ആണ്. പ്ലമ്മിൻ്റെ റൈസ് വാട്ടർ നയാസിനമൈഡ് സിറത്തിൻ്റെ ബോട്ടിൽ ഇതൊരു മിൽക്കി കൺസിസ്റ്റൻസി ആണ്. പക്ഷെ എനിക്ക് ഇത് അത്രക്ക് യൂസ് ആയിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടിന് സെയിം കോമ്പിനേഷൻ സ്കിന്നാണ്, പക്ഷെ അവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. സോ എൻ്റെ സ്കിന്നിന് നല്ല സ്യൂട്ടായത് ഓർഡിനറി ആണ്. മോയ്സ്ചറൈസർ ഇത് 3 ബോട്ടിൽ ഇനി എനിക്ക് വേറെ ഉണ്ട്. ചീപ്പസ്റ്റ് മോയ്സ്ചറൈസർ ആണെന്നൊക്കെ ചിന്തിക്കുന്നവരോട് അത്ര ചീപ്പൊന്നുമല്ല. ഈ ഒരു ബോട്ടിലിനുണ്ട് 55 60 രൂപ എന്തോ. ഓക്കെ, എന്തുകൊണ്ടാണ് ഞാൻ പോൺസ് യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കുറേ മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. പ്ലമ്മിൻ്റെ യൂസ് ചെയ്തു, ന്യൂട്രിജീന യൂസ് ചെയ്തു, ന്യൂട്രിഡേം യൂസ് ചെയ്തു, അങ്ങനെ കോസ്റ്റ്ലി ആയിട്ടുള്ളതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിലുള്ളത് ഇടണം എന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ പോൺസിൻ്റെ ജെല്ലും ഞാൻ യൂസ് ചെയ്തു, പക്ഷെ അതൊന്നും എനിക്ക് വർക്കായില്ല. എനിക്ക് വർക്കായത് പോൺസിൻ്റെ ഈ vitamin E light moisturiser non oily fresh feel, ഇതാണ് എനിക്ക് വർക്കൗട്ടായ ഒരു മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറിനെ പറ്റി പറയുവാണെങ്കിൽ, ഞാൻ സെറം ഇട്ടിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ടാൽ എനിക്ക് ഒരു ഇൻറ്റേർണൽ ഗ്ലോ ഫീൽ ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾറെഡി ഇവിടെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു ഗ്രാമം പോലെയാണ് എൻ്റെ ഈ ഒരു ഭാഗം. അപ്പം ആ ഒരു ഭാഗത്തോട്ട് നല്ല പോലെ മോയ്സ്ചർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും എനിക്ക് കിട്ടുന്ന ഒരു ഗ്ലോ, ആ ഗ്ലോ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. ഇപ്പോൾ ഒരു ഇയർ ആയിട്ട് കണ്ടിന്യൂസ് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എമലിൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം എഫക്റ്റാണ്. പക്ഷേ എമലിന് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റില്ല. എമലിനിൽ കൊമോഡോജീനിക് ആണെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഞാൻ എമലിന് കുറച്ച് കാലം യൂസ് ചെയ്തിട്ട് ഞാൻ നിർത്തി. പിന്നെ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തൊരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. സോ നമ്മളിപ്പോൾ ഫേസ് ക്ലെൻസിങ് ഞാൻ പറയട്ടെ, എനിക്ക് ഒരു ഫേസ് വാഷും വർക്കാവില്ല. എനിക്ക് ആകെ വർക്കായ ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് സെറ്റാഫിലാണ്. പക്ഷെ സെറ്റാഫില് അത്രയ്ക്ക് ഇപ്പോൾ നമ്മൾ കണ്ണൊക്കെ എഴുതി അല്ലെങ്കിൽ നമ്മളുടെ മുഖത്ത് മേക്കപ്പ് ഉണ്ടെങ്കിൽ അതൊന്നും റിമൂവ് ചെയ്യാൻ സെറ്റാഫിലിനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ ഡബിൾ ക്ലെൻസിങ് യൂസ് ചെയ്യണം. ഡബിൾ ക്ലെൻസിങ് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് അറിയാം, നമ്മൾ ബാമോ ഓയിലോ എന്തെങ്കിലും ഇട്ട് ആദ്യം നമ്മൾ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യും, എന്നിട്ട് നമ്മൾ ഫേസ് വാഷ് ഇട്ട് ഫേസ് കഴുകും. ഇതാണ് ഡബിൾ ക്ലെൻസിങ്. അപ്പോൾ ഡബിൾ ക്ലെൻസിങ്ങിന് പോകേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, ബെറ്റർ ഓപ്ഷൻ എന്താണ്? ഞാൻ യൂസ് ചെയ്യുന്ന സോപ്പാണ്. നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇവൾ ഇത്രയും വലിയൊരു ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വന്നിട്ട് ഇതാണോ അവൾ ഇൻഫ്ലുവൻസ് ചെയ്യണേന്ന്. സോറി ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്നത് സോപ്പാണ്. അത് സോപ്പ് യൂസ് ചെയ്യാൻ കാരണം അത്രയ്ക്ക് ഹാർഷായിട്ടുള്ള സോപ്പല്ല, കുറച്ച് ലൈറ്റായിട്ടുള്ള സോപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ സ്കിൻ ഡോക്ടർ എന്നോട് പറഞ്ഞു അത് യൂസ് ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ലെങ്കിൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തോളാൻ. കാരണം വേറെ ഏത് ഫേസ് വാഷ് ഉപയോഗിച്ചാലും ഒന്നുകിൽ എൻ്റെ ഫേസ് നല്ല ഡ്രൈ ആവും, അല്ലെങ്കിൽ എനിക്ക് പിമ്പിൾസ് വരും. ചെയ്യുന്നത് സിന്തോളാണ്. ആക്ച്വലി എൻ്റെ സ്കിൻ ഡോക്ടർ എനിക്ക് പറഞ്ഞു കേട്ടോ. അത് ഫേസിന് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചില്ലായിരുന്നു ആദ്യം. പിന്നെ യൂസ് ചെയ്ത് എനിക്കത് വർക്കൗട്ട് ആയതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് TFM കറക്റ്റായിട്ടുള്ള സോപ്പാണ് സിന്തോൾ. അതുകൊണ്ട് എനിക്ക് വലിയ സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. നെക്സ്റ്റ് ആണ് നമ്മളുടെ കളിയിലെ താരം, അതായത് നമ്മളുടെ സൺസ്ക്രീൻ. ഇത് ഞാൻ മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ മേടിച്ച് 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 മടുക്കാത്തൊരു സാധനമാണ്. അതാണ് പ്ലമ്മിൻ്റെ rice water and niacinamide 2% hybrid sunscreen, 3x tan reduction, 4 hour water resistance, SPF 15 PA++++ with physical and chemical sun filter, 100% vegan. ഇതിട്ടാ ഫസ്റ്റത്തെ ഒരു കാര്യം പറയാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അത് കുറേ പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതുള്ളതുകൊണ്ട് ബ്ലെൻഡ് ചെയ്യാൻ എളുപ്പമാടാ. നമ്മൾ BB ക്രീമും അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല ഗ്ലോ കിട്ടുന്നത് കിട്ടാ പെട്ടെന്നൊരു ഗ്ലോ വരില്ലേ, അതുപോലെ ഒരു ഒന്നും ഇട്ടെന്ന് തോന്നില്ല, പക്ഷെ ഒരു ഇൻറ്റേർണൽ ഗ്ലോ തരും. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പം നിങ്ങൾ വിചാരിക്കും സൺസ്ക്രീൻ തന്നെയാണ് ഇടുന്നത്. അല്ല, പ്രൊട്ടക്ഷൻ ഉണ്ട്. പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും കാലമായിട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പ്രൈസിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ് അലോ സുതി സൺസ്ക്രീൻ 50+ PA+++. നമ്മുടെ കോസ്റെക്സിൻ്റെ ആണ്. നിങ്ങൾക്കറിയാലോ 1500 രൂപയുടെ അടുത്ത് ഇതിന് വിലയുണ്ട് ഗൈസ്. അപ്പോൾ അത്രയും പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആൻഡ് ഗൈസ്, ഇതിൻ്റെ സ്മെല്ല് എൻ്റെ മോനെ ഒരു നല്ല പോലെ ഈ വെജിറ്റേറിയൻസിന് വെജിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ലോണം ഇത് ഇഷ്ടപ്പെടും. ആൻഡ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ സൺസ്ക്രീനാണ് ഇത്. ഒരു ആഡ് ഓൺ ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് നിങ്ങൾ നല്ല പോലെ വെള്ളം കുടിക്കണം. എൻ്റെ പൊന്നിടാവേ, നിങ്ങൾ വെള്ളം എന്തായാലും കുടിച്ചിട്ടേ കാര്യമുള്ളൂ. ഉള്ളിലോട്ട് എന്തെങ്കിലും ചെന്നാലേ പുറത്തോട്ട് വരുള്ളൂ, കുറേ വാരി തേക്കുന്നതിലല്ലോ. രണ്ടാമത്തെ കാര്യം it's very important, healthy ആയിട്ട് നിങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂടെ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ആഡ് ചെയ്യാം. അപ്പം കഴിക്കുന്ന കാര്യം കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് നല്ലൊരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് സ്ക്രബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സ്ക്രബ്ബർ വാങ്ങാൻ വേണ്ടി പൈസ ഇല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, 2 രൂപയുടെ കോഫി പൗഡർ വാങ്ങുക, ഇടുക, that's it. ആ കോഫി പൗഡറിൻ്റെ കൂടെ കുറച്ച് കേർഡ് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താവും, സോഫ്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ മിൽക്ക് മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യുക. വീക്ക്ലി ട്വൈസ് എന്തായാലും സ്ക്രബ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഫേസ് മാസ്ക്. നിങ്ങൾ ഇത് മൊത്തം യൂസ് ചെയ്യണോ എന്ന് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞല്ലോ, എക്സ്ട്രീം ഡ്രൈ ആണ് ഈ ഒരു ഭാഗം, ഈ ഭാഗം ഓയിലി ആണെങ്കിൽ നിങ്ങൾ ഈ ഫുൾ സ്റ്റെപ്പ് ഫോളോ ചെയ്യണം. At least for 1 month 2 times in a day നിങ്ങളിത് യൂസ് ചെയ്യുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾ അത്ര എക്സ്ട്രീം ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ ഡേ, പക്ഷേ ഈ ഫുൾ സ്റ്റെപ്പ് ഫോളോ ചെയ്യണ്ട. നിങ്ങൾക്ക് എസെൻസും ടോണറും അല്ലെങ്കിൽ എസെൻസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അത്രയും ലെയർ ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ ടോണറും സ്കിപ്പ് ചെയ്യാം. പക്ഷെ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത 3 സാധനങ്ങൾ സെറം, മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഡോക്ടർ ഷെത്തിന്റെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു സ്കിൻ മാസ്ക് ഉണ്ട്. അതാണ് എന്നെ ഹെൽപ്ഫുൾ ചെയ്തിട്ടുള്ള ഒരു സ്കിൻ മാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീക്ക്ലി ട്വൈസ് നിങ്ങൾ സ്ക്രബ് ചെയ്യണം, വീക്ക്ലി വൺസ് നിങ്ങൾ ഹോംലി പാക്ക് ഇടുക, വീക്ക്ലി വൺസ് ഈ പറഞ്ഞ നിങ്ങൾ മേടിച്ച് ഏതെങ്കിലും മാസ്ക് ഇടുക. ഇതല്ലാതെ ഒരു കെമിക്കൽ പീലും കൂടിയുണ്ട്. ഇതാ ഡോക്ടർ ഷെത്തിന്റെ ഫോർ ഇന്ത്യൻ സ്കിന്നിനുണ്ട് liquorice and lactic acid peel. ഇതും എന്നെ ഒരു പരിധി വരെ ബ്ലാക്ക് ഹെഡ് വൈറ്റ് ഹെഡ്സിൽ നിന്നൊക്കെ എന്നെ ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ സ്കിന്നൊന്ന് ഡള്ളാണെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് ബൂസ്റ്റ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 months നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് കിട്ടും. സോ ഇനി ഇതുപോലത്തെ നല്ല നല്ല skin care routines, lifestyle videos, travel videos ഒക്കെ കാണണമെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മോർ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ, ഞാൻ വീഡിയോ ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ഒരു ഞാൻ പറയട്ടെ, ബോഡി കെയർ റുട്ടീൻ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. Bye bye.